ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ചിക്കൻ വെച്ചുള്ളൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ചിക്കനിൽ നല്ല മസാലയൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പിന്നെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആർക്കും ചിക്കനിൽ പുതിയ പുതിയ വെറൈറ്റീസ് പരീക്ഷിക്കാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഐറ്റം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ മുക്കാൽ കിലോ അളവിൽ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ല രീതിക്ക് നമുക്കിതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ കൈ വെച്ച് തന്നെ നല്ല രീതിക്ക് ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കൊരു കടായി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഒരു മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഒരു മിനിറ്റ് സമയം വഴറ്റിയെടുത്തപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇതേ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം മൂടി തുറന്നപ്പോൾ നമ്മുടെ ചിക്കൻ ഇന്ന് അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിക്ക് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഒന്ന് രണ്ട് തവണ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചിക്കനിന് നന്നായിട്ട് തന്നെ ഓയിലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സവാളയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നേരത്തെ നമ്മൾ ചിക്കനിലേക്കുള്ള ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതുകൂടെ വേണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസുള്ള തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു മസാല നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി ആയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തക്കാളി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും.
പിന്നെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.